എല്ലാവർക്കും നമസ്കാരം. ഞാൻ കട്ടപ്പനയിലാണ്. കട്ടപ്പനയിലെ പുരാവസ്തു ശേഖരം നിധി പോലെ സൂക്ഷിക്കുന്ന ചീരാങ്കുഴിയിൽ റ്റെഡി ചേട്ടൻ്റെ, ആന്റണി ചേട്ടൻ്റെ അരികിലാണ്. ആന്റണി ചേട്ടൻ്റെ അരികിലേക്ക് വരുമ്പോൾ നമുക്ക് പഴമയെ ഓർമ്മിക്കാൻ പറ്റും. ആ കാലഘട്ടത്തിലെ ആളുകൾ എത്തരത്തിലാണ് പല കാര്യങ്ങളും സൂക്ഷിച്ചിരുന്നതെന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇപ്പം അങ്ങയുടെ കയ്യിലുള്ളത് എന്താണ്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടില് തിരുവിതാംകൂർ അതായത് തിരുക്കൊച്ചി സ്റ്റേറ്റില് നമ്മുടെ വനത്തിൽ നിന്ന് അന്ന് കാലത്ത് വടി തടി വെട്ടുവാനും അതവിടെ ഒരു ഒരു മണിപ്പുഴ പള്ളി പണിയാൻ വേണ്ടിയിട്ട് തടി വെട്ടാനുള്ള തന്നിരിക്കുന്ന അനുമതി പത്രമാണ് ഇത് പണ്ട് കാലത്തെ. പിന്നെ അതിൻ്റെ പുറകിൽ അതിൻ്റെ എന്തുമാത്രം തടികളുണ്ട് അതിൻ്റെ ലിസ്റ്റുകൾ, പിന്നെ അതിന് ആ പള്ളിക്ക് എന്തുമാത്രം ശീലാന്തി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്,
അള അളവുണ്ട്, ഡീറ്റെയിൽഡ് ആയിട്ടുണ്ടല്ലേ?
ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. പിന്നെ ഈ സാധനം പിന്നെ ആ ഇടവക്കാരൻ്റെ പേരിലേക്ക് പിന്നീട് ഇത് അവർക്ക് കൊടുത്തിരുന്നു. അതിൻ്റെ തന്നെ ഒരു ഒരു ഫാമിലിയാണ്. ആ അതിൻ്റെ അതിൻ്റെ രേഖകളാണ്, ഇത് ഒറിജിനൽ രേഖകളാണ്.
രേഖകളാണിത് അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ റേഡിയോയുടെ ലൈസൻസ് നമ്മൾ ഓൾറെഡി നേരത്തെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്.
പറഞ്ഞിരുന്നു, പറഞ്ഞു പറഞ്ഞിരുന്നു.
അപ്പൊ ഇതിനകത്ത് വലിയ കൺഫ്യൂഷൻ ഒന്നുമില്ല.
ആ
പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ലൈസൻസിന്റെ പേരിൽ പലതരത്തിൽ നമ്മൾ എന്നെ വിളിച്ചു എനിക്ക് മെസ്സേജ് അയച്ച് പലരും പറഞ്ഞു, കാരണം ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ കാലഘട്ടത്തിൽ മൂന്ന് വീലിലുള്ള സൈക്കിളുകൾ, ആൾക്കാരെ ചവിട്ടിക്കൊണ്ട് പോകുന്ന സൈക്കിളുകളൊന്നും ഇല്ലായിരുന്ന എന്നും പറഞ്ഞ് പലരും എന്നോട് സംസാരിച്ചിരുന്നു.
ഏത് ഏത് വർഷമാണത്?
ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഒരു ലൈസൻസ് ആണ്.
ആ ആ
ഇത് എന്റെ കോപ്പിയാണ്, ഒറിജിനൽ അല്ല. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ്. ഇത് പിന്നെ നമുക്ക് കാള വണ്ടിക്കും കാളയ്ക്കും കൂടെയുള്ള ഇതിനകത്തെല്ലാം ഉണ്ട്. ഇതിനകത്ത് കാളവണ്ടിയുണ്ട്, ബുള്ളുണ്ട്, മെയില്, ബഫല്ലോ, അങ്ങനെ ഓരോന്നിനും വേണ്ടി കൊടുത്തുകൊണ്ടിരുന്ന ലൈസൻസ് ആണ്. ഇതിന്റെ ഒറിജിനൽ ആരുടെ കയ്യിലുണ്ട് എന്നൊരു പിടുത്തവും ഇല്ല.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് മുപ്പത്തി എട്ടില് ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇത് ഒറിജിനലാണ്.
ആ
ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ഒരു ഇതാണ്. ഇതിനകത്താണ് സൈക്കിളിന്റെയും ട്രൈസൈക്കിളിന്റെയും, ഇത് രണ്ടും തമിഴ്നാട് മദ്രാസ് സ്റ്റേറ്റിന്റെ ലൈസൻസ് ആണ്. ഇത് രണ്ടും ഇത് രണ്ട് ലൈസൻസുകൾ, മദ്രാസ് സൈക്കിളിനും മൂന്ന് വീലുള്ള ട്രൈസൈക്കിളിനും കൂടെ കൂടിയുള്ളതാണ്.
ആ സൈക്കിളിനും ആ ഇത് ഏത് വർഷമാണ്?
ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് അറുപത്തി ഒന്നിലെ അറുപത്തി ഒന്നിലെ നമ്മുടെ
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അറുപത്തി ഒന്നില് അറുപത്തി ഒന്നില് സൈക്കിളിനും വേണമായിരുന്നു, ട്രൈ സൈക്കിളിനും വേണമായിരുന്നു.
ആയിരുന്നു ട്രൈസൈക്കിളിനും വേണമായിരുന്നു. കാണാം.
അതാണ്
ഇതൊരു കൺഫ്യൂഷൻ ഉണ്ടോന്നാണ് ഇതൊന്ന് ക്ലിയർ ആയിട്ട് പലരും സംസാരിച്ചു കഴിഞ്ഞാൽ അറിയാൻ മേലാത്ത ഉണ്ടാവും ഒന്നോടൊന്ന് കാണിച്ചത്.
ഒന്നുകൂടി ക്ലിയർ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു റെസിപ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ.
ആ ഇനി ഇത് റെസിപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണെന്ന് എൻ്റെ ഓർമ്മ. അന്ന് സെന്റ് ജോർജ് അംബ്രല്ലാസ് പോപ്പിയും അവർ രണ്ട് പേര് മാറ്റി വന്നപ്പോൾ അന്ന് അവരുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവർ പോപ്പി കുട മേടിച്ചു കഴിഞ്ഞാൽ ഈ കുട മേടിക്കുന്ന ആൾക്ക് ഇൻഷുറൻസ് പ്രൊട്ടക്ഷനോട് കൊടുക്കുമായിരുന്നു.
അത് ശരി.
അതിന്റെ ഇൻഷുറൻസിന്റെ പേപ്പറായിരുന്നു.
കൊടയ്ക്കുള്ള ഇൻഷുറൻസ് ആണ്.
കൊടയ്ക്കും ആളുകൾക്കും കൂടെ പോപ്പി ഇൻഷ സിൽവർ ഇൻഷുറൻസ് എന്നും പറഞ്ഞോണ്ടാ കൊടയ്ക്കും ആൾ ആളിനും കൂടെ ആണെന്ന് തോന്നുന്നു.
അത് ശരി.
അത് ഞാൻ മേടിച്ചത് എന്റെ പേരിൽ തന്നെ എഴുതിയിരിക്കുന്നത്. എനിക്കൊരു എനിക്ക് ഇരുപത്തിയേഴ് വയസ്സുണ്ട്.
ആന്റണി സി ആന്റണി സി കുരുവിള അല്ലേ?
അപ്പം ഉം ആ ഏകദേശം എന്റെ സെയിം അത്രയും വയസ്സോടെ കാലഘട്ടങ്ങളോടെ കടന്നു പോന്നു ഞാൻ.
ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.